ഞാൻ യോഗനാഥൻ, varkala sk. Raghavan എന്ന സാമുദായിക വിപ്ലവ നക്ഷത്രം ആചാര്യൻ്റെ കൊച്ചുമകനാണ്. കൊച്ചുമകൻ എന്ന് പറയുമ്പോൾ ആചാര്യൻ്റെ രണ്ടാമത്തെ മകൾ ആനന്ദവല്ലിയുടെ മൂത്ത മകൻ. ആചാര്യൻ്റെ ചിത്രത്തെക്കുറിച്ച്, ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ചിത്രം തികച്ചും ഒറിജിനൽ ആണെന്നേ പറയാൻ പറ്റൂ. അമ്മയുമായിട്ട് അമ്മ ഓരോ കാര്യങ്ങളും ആ ചിത്രകാരൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താണ് ആ ചിത്രകാരൻ ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ആ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെക്കുറിച്ചും മുഖത്തിൻ്റെ ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ചിത്രം വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചിത്രത്തിനകത്ത് പോരായ്മ ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അവർ പഴയ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലെ ഉള്ളതായതുകൊണ്ട് ഈ ചിത്രത്തെക്കുറിച്ച് അവർക്കെന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കാണാം, പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല.